കൊല്ലം നീണ്ടകരയിൽ കുഞ്ഞിന് പാല് കൊടുത്തില്ലെന്നാരോപിച്ച് പത്തൊൻപതുകാരിക്ക് ഭർത്തൃ വീട്ടുകാരുടെ ക്രൂരമർദ്ദനം. സംഭവത്തിൽ പരാതി നൽകിയിട്ടും പോലീസ് കേസെടുത്തില്ലെന്ന് യുവതിയുടെ ബന്ധുക്കൾ ആരോപിച്ചു.
കൊല്ലം നീണ്ടകര നീലേശ്വരം സ്വദേശി അലീനയാണ് ഭർതൃവീട്ടുകാരുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. കുഞ്ഞിന് പാല് കൊടുത്തില്ലെന്നാരോപിച്ച് ഭർതൃവീട്ടുകാർ കൈയും കാലും കെട്ടിയിട്ട് മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ യുവതിയുടെ ശരീരമാസകലം മുറിവേറ്റിട്ടുണ്ട്. കുഞ്ഞിന് പാൽ കൊടുത്തിട്ടാണ് താൻ കിടന്നതെന്നും വീണ്ടും ഭർത്താവിന്റെ വീട്ടുകാർ കുട്ടിക്ക് പാല് കൊടുക്കാൻ ആവശ്യപ്പെട്ടതായി യുവതി പറഞ്ഞു.
അപ്പൊ ഈ ഒന്നാം മാസം തൊട്ടേ ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയതാ. കേസൊന്നും കൊടുക്കാതെ അത്രയ്ക്ക് ഇതായിട്ട് പോയില്ലായിരുന്നു. പിന്നെ അഞ്ചാം മാസത്തിൽ ഈ സ്വയം അവര് കാരണം ഞാൻ ഈ കുഞ്ഞിനെ വയറ്റി വയറ്റിൽ കിടന്ന കുഞ്ഞിനെ അടിച്ചിട്ട് വരെയുണ്ട്. ഞാൻ ഈ കുഞ്ഞ് ചത്തുപോകാൻ വേണ്ടി വയറ്റിൽ തന്നെ ഞാൻ അടിച്ചു വളർന്നിട്ടുണ്ട്.
പാല് കൊടുത്തിട്ട് രണ്ടു മണിക്കൂർ പോലും ആയില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഭർത്താവും ഭർത്താവിന്റെ പിതാവും മർദ്ദിക്കുകയായിരുന്നു.
ഞാൻ പ്രഗ്നന്റ് ആയിരുന്നപ്പം വാർഡിൽ വെച്ച് ഭർത്താവിൻ്റെ അടുത്ത് പൈസ ചോദിച്ചപ്പോൾ ഭർത്താവ് പറഞ്ഞതാ, നിന്നോട് പറഞ്ഞല്ലേടി രണ്ടാം മാസത്തിൽ അങ്ങ് അബോർഷൻ ചെയ്യാൻ. സാക്ഷികൾ വേറെയുണ്ട്. എൻ്റെ കൂടെ അടുത്ത് കിടന്ന ബൈസ്റ്റാൻഡും പേഷ്യൻറ്റും ആ സമയം എന്നെ ബി പി നോക്കിക്കൊണ്ടിരുന്ന ഒരു ഡോക് ലേഡി ഡോക്ടറും ഉണ്ടായിരുന്നു. ആ ഡോക്ടർ വരെ എല്ലാവരും സാക്ഷികളാണ് മഹേഷ് പറയുന്നതെല്ലാം.
സംഭവത്തിൽ പരാതി നൽകിയിട്ടും ചവറ പോലീസ് കേസെടുത്തില്ലെന്ന് യുവതിയുടെ ബന്ധുക്കൾ ആരോപിച്ചു.
ഈ നടന്ന ആ സ്പോട്ടിൽ തന്നെ ഞാൻ കൊണ്ട് കേസ് കൊടുത്തു. പിറ്റേ ദിവസം വെച്ച് പിന്നെ അതിൻ്റെ വൈകിട്ട് തന്നെ പോലീസ് രാത്രി ഇവിടെ വന്ന് എൻ്റെ അവസ്ഥയെല്ലാം കണ്ടിട്ട് അവർ തന്നെ പറഞ്ഞു, ഞങ്ങൾക്കൊരു മക്കൾക്കുണ്ട്, അവൻ ഇനി ജീവൻ അവനെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറ്റിക്കുക എന്ന് പോലീസുകാർ ഇവിടെ പറഞ്ഞിട്ട് പോയത്. പിന്നെ ഒരു ഇതും കണ്ടില്ല, ഒരു കോണ്ടാക്ട് പോലും പോലീസുകാർ ചെയ്തില്ല.
Keralavision news, Kollam.